നിൻ്റെ ഡയറക്ടറുടെ അടുത്ത് ഒന്ന് പറയുമോ ഏതെങ്കിലും ഒരു സീരിയലിൻ്റെ അകത്ത് നിന്നെ നല്ല കുട്ടിയായിട്ട് കാണിക്കാൻ? അപ്പോൾ പറഞ്ഞു, ശരിക്കും 25-ാമത്തെ വർഷമാണ് എൻ്റെ ഈ ഒരു കുഞ്ഞ് അഭിനയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ. നമസ്കാരം എല്ലാവർക്കും Devichandana official YouTube ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ പറഞ്ഞൊരു പുതിയ പ്രോജക്റ്റിനെ പറ്റി അല്ലേ? അത് ഒരുപാട് സന്തോഷത്തോടു കൂടി പറയുകയാണ്. സീ കേരളത്തിൽ സംപ്രേക്ഷണം ചെയ്യുന്ന വാത്സല്യം എന്ന് പറഞ്ഞ സീരിയലിൽ ഞാനും അഭിനയിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് ഞാൻ സീ കേരളത്തിലൊരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. കാരണം ബാക്കിയുള്ള ചാനലുകളിലൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ സീയിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലെ വാത്സല്യത്തിൽ എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് സാവിത്രി എന്നാണ്. വിഷമിക്കേണ്ട, അതും കുറച്ച് നെഗറ്റീവ് തന്നെയാണ്. കാരണം എല്ലാവരും എൻ്റെ അമ്മമ്മ ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ആദ്യം അവസാനമായിട്ട് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? നിൻ്റെ ഡയറക്ടറുടെ അടുത്ത് ഒന്ന് പറയുമോ ഏതെങ്കിലും ഒരു സീരിയലിൻ്റെ അകത്ത് നിന്നെ നല്ല കുട്ടിയായിട്ട് കാണിക്കാൻ? അമ്മ പറഞ്ഞു, അശ്രീകരെ എപ്പോൾ തുറന്നാലും ഈ കുശുമ്പും വഷളത്തരവും കാണിക്കുന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ശരിയാണല്ലോ, എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ എന്താണെന്നറിയില്ല എന്നെ കാണുമ്പോൾ ആ ഒരു കുശുമ്പി ലുക്കുണ്ടോയെന്ന് തോന്നുന്നു, അതായിരിക്കും. പക്ഷെ ഇതിലും പക്ഷെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് കേട്ടോ. കുറച്ച് അസൂയയും കുറച്ച് കുശുമ്പും ഒക്കെ ഉണ്ടെങ്കിൽ പോലും വളരെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന വില്ലത്തരങ്ങളൊക്കെ ഉള്ളൂ, ബാക്കിയുള്ള കഥാപാത്രം പോലൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ ഷോപ്പ് ചെയ്യാൻ പോയത്. കല്യാൺ സിൽക്സിൽ നമ്മൾ പോയ ഷോപ്പിംഗ് ഒക്കെ കണ്ടല്ലോ. അപ്പോൾ ഇത്തവണ അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞ പോലെ ബാക്കി ഞാൻ എറണാകുളത്തു നിന്നൊക്കെ എടുത്ത സാരീസൊക്കെ ഇവിടെ ഉണ്ട്. ബ്ലൗസുകളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞില്ലേ, കുറേ സാരീസ് എറണാകുളത്തു നിന്ന് എടുത്തു, ബാക്കി കുറേ നമ്മൾ ട്രിവാൻഡ്രത്തു നിന്ന് എടുത്തു. ദേ ഈ ഇത്രയും കളേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഈ കുറച്ച് കളേഴ്സ്, ഈ ഒരു 6-7 കളറ് കല്യാണിൽ നിന്ന് എറണാകുളത്തു നിന്ന് വാങ്ങിച്ചു. ബാക്കി 4 കളേഴ്സ് ട്രിവാൻഡ്രത്തു നിന്ന് എടുത്തു. അപ്പം നമ്മുടെ ഇതിൻ്റെ ഒരു പാറ്റേൺ എങ്ങനെയാ വെച്ചാൽ, ഞാനൊരു ഇപ്പം ഇട്ട സാരീസൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ ബ്ലൂവിൻ്റെ കൂടെ നമ്മൾ ഇതാ, ഇത് ശരിക്കും ഇതിൻ്റെ പേരെന്തുവായിരുന്നു ഞാൻ മറന്നുപോയി. ഇതും ഒരു ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് വരിക കണ്ടോ, ഇങ്ങനെ വരും. പിന്നെ ഇപ്പോൾ ഈ ആഷിൻ്റെ കൂടെ ആകുമ്പോൾ അതൊരു പാറ്റേൺ പോലെ നമ്മൾ പ്ലെയിൻ്റെ കൂടെ ഇങ്ങനെ ഡിസൈനർ ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഈ റെഡിൻ്റെ കൂടെ ആകുമ്പം ഇതാ ഇതിലെന്തെങ്കിലും റെഡിഷ് ഗ്രീൻ പോലെ, പിന്നെ ഇതാ ഈ മെറൂണിൻ്റെ കൂടെ ഇതാ ഇത് ഈ ഒരു സ്കിൻ കളറിൻ്റെ കൂടെ ഈ കളർ ബ്ലൗസ്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ഇതുവരെ ഒന്നും ഉടുത്തില്ല. ബ്ലാക്കിൻ്റെ കൂടെ ആണെങ്കിൽ ഞാൻ വിചാരിക്കണത് ഇതാ ഇങ്ങനെ ഇടാവുന്നത് കണ്ടോ.
ഈ ഗ്രീൻ്റെ കൂടെ ഇതാ ഈ ഗ്രീൻ ബ്ലൗസ് കണ്ടോ, എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? നമ്മൾ ഈ യൂഷ്വലി കാണുന്ന ഇപ്പോൾ ഒരേപോലത്തെ സാരിയും ഒരേപോലത്തെ ബ്ലൗസും ഇടുന്നതിനും ഇതാ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ. പിന്നെ ഇതാ ഇതിൻ്റെ കൂടെ ഇതാ ഇങ്ങനെ ഒരെണ്ണം. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത സാരികളുടെ അതൊന്നും സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടില്ല കേട്ടോ. ഞാനിത് ഇട്ട് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുത്തു. നമ്മൾ നോർമലി ഇത് കണ്ടിന്യൂറ്റി ഒക്കെ വരും. ചിലപ്പോൾ ഒരു സാരി 5 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ബാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫോട്ടോ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കും. കാരണം അതിൻ്റെ കൂടെ ഏത് കമ്മലാണ് ഇട്ടത്, മാല ഇട്ടത്, ഹെയർ ഡ്രസ്സർ, ഹെയർ സ്റ്റൈൽ എങ്ങനെയായിരുന്നു എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോട്ടോ എടുത്ത് വയ്ക്കും. അപ്പോൾ ഇത് ഞാൻ അമ്മയ്ക്ക് ഷെയർ ചെയ്തപ്പോൾ ഇത് നല്ല ഐഡിയ ആണല്ലോ. ഞാൻ പറഞ്ഞു അതെ, ഇനിയിപ്പോൾ വാത്സല്യം ട്രെൻഡെന്ന് പറഞ്ഞ് ഇനി അങ്ങനെ വന്നാൽ എന്നെ ആരും ഒന്നും പറയരുത് കേട്ടോ, നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ചിലപ്പോൾ കുറച്ച് വണ്ണം, ഇപ്പോൾ എനിക്ക് കുറച്ച് ഓൾറെഡി ഞാനിപ്പോൾ വണ്ണം വെച്ചിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ പഫൊക്കെ വെച്ച് ബ്ലൗസ് തയ്ക്കുമ്പോൾ കുറച്ച് ബബ്ലി ആയിട്ട് തോന്നും. പക്ഷേ നമ്മൾ ഇപ്പോൾ ടിപ്പിക്കലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പട്ടുസാരിയിൽ നിന്നൊക്കെ ഒരു ചെറിയ ആശ്വാസത്തിന് വേണ്ടി ഇങ്ങനത്തെ ഒരു ട്രെൻഡ്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഓർണമെൻറ്റ്സും ചൂസ് ചെയ്തത് വളരെ സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടെ കാണിച്ചു തരട്ടെ. ആ കണ്ടോ, കുഞ്ഞി കുഞ്ഞി, അത് ബ്ലാക്കിൽ വെച്ച് കാണിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. എന്തായാലും തുനിഞ്ഞ് പുറപ്പെട്ടു. ഇതാ ഞാൻ ബാക്കിയുള്ള സീരിയലുകളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഭയങ്കര ഗോഡി ഗോഡി ഓർണമെൻറ്റ്സാണ് യൂസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വളരെ സിമ്പിളായിട്ടുള്ള കണ്ടോ ഇങ്ങനെ. പിന്നെ അത് എല്ലാം ഒരേപോലത്തെ ഈ കളേർഡ് പേൾസ് വെച്ചിട്ടുള്ള ഇതാണ്. ഇതാ ഇതിപ്പോൾ ഗ്രീനിൻ്റെ കൂടെ ആണെങ്കിൽ ഗ്രീൻ, അതിൻ്റെ ഇതാ ഗ്രീനിൻ്റെ കൂടെ ഇതാ ഒരു ഗ്രീൻ ഗണപതി കമ്മലും. ഇനിയും പോട്ടെ, ഇനി അതൊന്നുമല്ല, ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. കാണിച്ചു തരാം. പേൾ തന്നെ വേറെ ഉണ്ട് കേട്ടോ. ഇതാ നോക്കി, ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പേൾ റിങ് മാലയും കൂടെ കമ്മലും കൂടെ ഒരു സെറ്റാണ്. കണ്ടോ, അടിപൊളിയല്ലേ? പിന്നെയുണ്ട്, കാണിച്ചു തരാം. ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ഇതാ കണ്ടോ, ബ്ലാക്കിൻ്റെ കൂടെ ബ്ലാക്കിൻ്റെ ഇതുള്ളൊരു കമ്മൽ. ഇനിയും കാണിച്ചു തരാം. വേറെ കളേഴ്സ് ഇഷ്ടംപോലെ കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇങ്ങനത്തെ ഒരു പാറ്റേൺ പിടിക്കാമെന്ന് വെച്ചു. കാരണം നമ്മൾ ബാക്കിയുള്ള സീരിയലുകളിൽ നിന്നും ഡിഫറെൻ്റായിട്ട് എന്തെങ്കിലും നമ്മുടെ സൈഡിൽ നിന്ന് ഇതാ ഇത് നോക്ക്, ഇതൊരു മെറൂണ്, അതിൻ്റെ ഇതാ കമ്മൽ. പെൻഡൻസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനി അതിനനുസരിച്ചുള്ള എന്താ പറയുക, ഇതുപോലെ കളേഴ്സുള്ള മാലകൾ മേടിച്ച് വെക്കുക എന്നുള്ളതാണ്. അയ്യോ, ഇതൊക്കെ കുരുങ്ങിയോ? ആ ഇതാ, ഇത് വേറൊരു കളറാണ്.
ഇനി ആ കളറൊന്നും പോരെങ്കിൽ വേറെ കളർ തരും. ഇതാ ഇത് ബ്ലാക്കിൽ. ശരിക്കും ഇത് ഒരു ഹെയർ ഓർണമെൻ്റാട്ടോ. ഇതാ കണ്ടാൽ മനസ്സിലാവും. ഇത് തല ബണ്ണിൻ്റെയൊക്കെ നടുക്ക് വെക്കുന്ന ഹെയർ ഓർണമെൻ്റാണ്. അത് ഞാൻ തൽക്കാലത്തേക്ക് മാലയാക്കി. ഇനി ഇതിൽ നിന്ന് നമുക്ക് അഴിച്ചെടുത്ത് ഇതുപോലെ കളർ ബീഡ്സ് ഉള്ള മാല വാങ്ങിച്ചാൽ ഇതെടുത്ത് അതിനും ഇടാം. കണ്ടോ, ഇതെല്ലാത്തിനും ഇടാൻ പറ്റുന്നതാണ്. അപ്പം ഇങ്ങനെ കുറേ കളേഴ്സുള്ള ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാരിക്കും മാറ്റി മാറ്റി ഇടുകയും ചെയ്യാം. ഇതാ ഇതും ഒരു കുന്തൻ്റെ പേൾ സെറ്റാണ്. പേൾ എല്ലാ മാല ഈ സാരിയുടെ കൂടെ പോവും. അതുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ടിടാം, മേടിക്കാം. പിന്നെ എന്താ ഉള്ളത്? ആ പേളിൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്. പേള് തന്നെ മാറി മാറി ഇടാം ഞാൻ. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്, വേറെ സീരിയലിലൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ പേൾസ് ഒരു വീക്ക്നെസ് ആയതുകൊണ്ടും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കമ്മ ഇത് വെക്കാമെന്ന്, ഇതും ഒരു ഹെയർ ഓർണമെൻ്റ് ആട്ടോ. ഇതാ നോക്കൂ, കണ്ടോ? ഇതിപ്പോൾ നമ്മുടെ ഉദാഹരണത്തിന് ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടോ. ഇങ്ങനൊരു മാല നമ്മൾ വാങ്ങിക്കുക, എന്നിട്ട് ഇങ്ങനെ ഒരു ഹെയർ ഓർണമെൻ്റ് ഉണ്ടെങ്കിൽ വെറുതെ ഇതകത്ത് കൂടെ എടുത്ത് കണ്ട, ഇനി ഇത് തല വെക്കണമെങ്കിൽ ഊരിയെടുത്താൽ മതി. ഇതാ ഇതിനനുസരിച്ച് കമ്മലും എന്തെങ്കിലും ചൂസ് ചെയ്താൽ നമുക്കതും റെഡിയാക്കാം. പിന്നെന്താ, പിന്നെ ഉണ്ട് ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതൊക്കെ തന്നെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അതല്ല അല്ല, കാണാത്തതുണ്ട് കാണിച്ചു തരും. ഇതും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കരിമണിയാണ്. ഇതാ ഇത് കണ്ടോ, ഇതാ ഇതും ഒരു വ്യത്യസ്തമായ കരിമണിയാണ്. അത് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ചെയിനാണ് ഈ ഒരു സൈഡിൽ അങ്ങനെ താലി ചെയിൻ പോലെ ഇങ്ങനെ ഒരു സൈഡിൽ ലക്ഷ്മിയായിട്ട്, അതുമുണ്ട് നമ്മുടെ കസ്റ്റഡിയിൽ. ഇതാ ഇത് കണ്ടോ, ഇത് നല്ല ബ്യൂട്ടിഫുൾ പീസാണ്. ഇതും നമ്മൾ എല്ലാം സിമ്പിളാണ്. നിങ്ങൾ നോക്കിയാൽ നമ്മൾ നേരിട്ട് നമ്മൾ നോർമലി കാണുന്നതിനേക്കാളും ഞാൻ വളരെ അച്ചടക്കത്തോടു കൂടി മര്യാദക്കാരിയായി. മറ്റത് മറ്റേ ജിമിക്കും കമ്മലും മാട്ടിയൊക്കെ ഇട്ട്. അപ്പം നമുക്കൊരു ചേഞ്ച് വേണ്ട. ഇപ്പം മാസത്തിൽ 10 ദിവസം ഷൂട്ട് 10 ദിവസം കൊണ്ട് കമ്മലൊക്കെ ഇവിടം വരെ എത്തി. കാരണം കാത് ഭയങ്കരമായിട്ട് തൂങ്ങുന്നുണ്ട് ഈ വെയിറ്റൊക്കെ ഇട്ട്. ഇതൊക്കെ പക്ഷേ ലൈറ്റ് വെയിറ്റാട്ടോ. ഇത് ദേ ഇതിൻ്റെ സെറ്റായിട്ട് വയ്ക്കാം, ഇതിൻ്റെ സെറ്റായിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത്. പിന്നെ ഇതിലെ ഏറ്റവും വലിയൊരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ, ഞാൻ കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ ഈ എല്ലാവരും നമ്മുടെ വ്ളോഗിൽ സ്ഥിരം വരുന്നൊരു പരാതിയുണ്ട്, എൻ്റെ ചേച്ചി ഈ അമ്മച്ചി കെട്ടൊന്ന് മാറ്റി പിടിച്ചു. സത്യമായിട്ട് എൻ്റെ അമ്മച്ചിയാണോ മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇതിൽ ഞാനൊരു ചെറിയ ബോൺ വിഗ് വെക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഈ വിഗ് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. എനിക്ക് തോന്നുന്നു ഒരു 10 വർഷം മുന്നേ ആണോ, 10 വർഷമായോ? ഞങ്ങൾ ആത്മ പ്രൊഡ്യൂസ് ചെയ്തൊരു serial ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ഈ വിഗ് വെച്ചിരുന്നതാ. ഇതാണ്. ഇത് ശരിക്കും ഒറിജിനൽ ഹെയർ മിക്സാണ് കേട്ടോ. ഇത് സുമാരി ആൻറ്റിയുടെ ഒരു വിഗ് മേക്കർ ഉണ്ട് ചെന്നൈയിൽ, അരശു എന്ന് പറഞ്ഞ അരശ് ചേട്ടനാണ് എനിക്കിത് വിഗ് ചെയ്തു തന്നത്. എൻ്റെ കയ്യിൽ ഇതിരിക്കാൻ തുടങ്ങിയിട്ട് മോർ ദാൻ 20 years. ഇതിനൊരു കുഴപ്പമില്ല, ഇപ്പോഴും നല്ല നാച്ചുറലായിട്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ചാൽ മനസ്സിലാവില്ല നിങ്ങൾക്ക്, പെട്ടെന്ന് നല്ല ഹെൽത്തി ഹെയർ. എന്തിനാണ് വെറുതെ എണ്ണയൊക്കെ തേച്ച് ബുദ്ധിമുട്ടുന്നത്? ഇതൊരെണ്ണം മേടിച്ച് നമുക്ക് സൗകര്യത്തിനെടുത്ത് വെച്ചോണ്ട് പോവാം. പക്ഷേ ഇപ്പോഴത്തെ ഈ ചൂടിനുണ്ടല്ലോ, ട്രസ്റ്റ് മീ, അയ്യോ ഇത് വെച്ച് കഴിയുമ്പോൾ ഇതിലൊരു ക്ലിപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നോർമലി പാച്ചൊക്കെ വെക്കുന്ന പോലെ തന്നെ ഇത് നമ്മൾ ഇവിടെ പാർട്ടീഷൻ എടുത്ത് കുറച്ച് ഈ ക്രൗൺ പോർഷനിലെ മുടിയെടുക്കും, വിടും, എന്നിട്ട് ബാക്കിയാണ് നമ്മളിത് വെക്കുന്നത്. പക്ഷേ ഈ ചൂടത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ മുടി അഴിച്ചിടുമ്പോഴത്തേക്ക് നമുക്ക് ഈ ബാക്കിൽ ഈ പോർഷനൊക്കെ ഭയങ്കരമായിട്ട് വേർക്കും. പിന്നെ നമ്മുടെ ഒറിജിനൽ തല വേർക്കുകയാണല്ലോ, ഇങ്ങനൊരു സാധനം തൊപ്പി പോലൊരു സാധനം വെച്ചിരിക്കുകയല്ലേ. അപ്പം അതിൽ എന്നാലും ഒരു വ്യത്യസ്തത നമ്മൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം വേണ്ടേ? നമ്മളെ സ്ക്രീനിൽ കാണുമ്പോൾ വേറൊരു ക്യാരക്ടർ പോലെ തോന്നണമല്ലോ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ സാവിത്രിക്കുട്ടിയുടെ മേക്ക് ഓവർ. പിന്നെ serial കാണുക, എല്ലാ ദിവസവും സംപ്രേക്ഷണമുണ്ട്. ഇതിൽ ലീഡ് ചെയ്യുന്നത് കൃഷ്ണ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റും ശ്രീകലയുമാണ്. അവർ രണ്ടുപേരാണ് ലീഡ് ചെയ്യുന്നത്. അതുകൂടാതെ മങ്കാ മഹേഷുണ്ട്, പയ്യന്നൂർ മുരളിച്ചേട്ടനാണ് ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്നത്. ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളുണ്ട്. എൻ്റെ കൂടെ സുമിയുണ്ട്. അപ്പം എല്ലാവരും വളരെ വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്രൂ മെമ്പേഴ്സാണ് ഇത് ഡയറക്റ്റ് ചെയ്യുന്നത്. കിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഡയറക്ടറാണ്. കിച്ചു എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തത് മഴവിൽ മനോരമയുടെ റാണി രാജ എന്ന് പറഞ്ഞ സീരിയലായിരുന്നു. പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഫിക്ഷൻ ഹൗസ് എന്ന് പറഞ്ഞ എൻ്റെ വളരെ അടുത്ത സുഹൃത്തും ഒരു എൻ്റെ ഒരു ഗുരുതുല്യനായ ഷറഫൊക്കെയാണ്. ഷറഫൊക്കെ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഗോൾഡൻ ടാലൻസ് എന്ന് പറഞ്ഞ സംഘടനയും യൂത്ത് ഫെസ്റ്റിവലും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഒന്നിച്ച് പോകുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സ്നേഹത്തിൻ്റെ ഒരു യൂണിറ്റിയും കൂടിയാണ് ഈ ഒരു serial വാത്സല്യം എന്ന് പറഞ്ഞത്. അപ്പോൾ വാത്സല്യം പോലെ പേര് പോലെ തന്നെ ഒരുപാട് സ്നേഹമുള്ളൊരു സീരിയലാണ്. എല്ലാവരും കാണുക. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ സാവിത്രിയെ കാണുക. നിങ്ങളുടെ പരാതികളൊക്കെ ഉണ്ടെങ്കിൽ എഴുതി അറിയിച്ചോളൂ, കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഉടനെ തന്നെ ടെലികാസ്റ്റ് ഉണ്ട്, എല്ലാ ദിവസവും ടെലികാസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും എല്ലാം അറിയിച്ചോട്ടോ, കുഴപ്പമില്ല. കാരണം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് നമ്മളെ പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക് ഒരു വലിയ പ്രചോദനമാണ്. ഇപ്പം ഞാൻ മറ്റേ ഭാവനയിലെ ക്യാരക്ടറിൻ്റെ, ജാനകിയുടെ ക്യാരക്ടറിൻ്റെ നിങ്ങൾ ഫീഡ്ബാക്ക് പറയല്ലോ, എൻ്റെ ചേച്ചി കുശുമ്പൊക്കെ ഇച്ചിരി കൂടുതലാണ് കേട്ടോ എന്നൊക്കെ പറയും. മാമുണ്ട് കുശുമ്പ് കാണിക്കുന്നതിന് നമുക്ക് കാശ് തരുന്നത്. അപ്പോൾ അത് ചില കഥാപാത്രങ്ങളുടെ സ്വഭാവം മാത്രമാണ്. പക്ഷെ അത് നിങ്ങൾ കാണുന്നുണ്ട്, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുമ്പോൾ നമുക്ക് ബീയിങ് എൻ ആർട്ടിസ്റ്റ് ഒരു വലിയ സന്തോഷമാണ്. നമുക്ക് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ അറിയിക്കുന്നു, പിന്നെ അല്ലെങ്കിൽ സാരി പറയുന്നു, അല്ലെങ്കിൽ കമ്മലിൻ്റെ കാര്യം പറയുന്നു. അതൊക്കെ പറയുന്നത് നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും പറയുന്നത്, പക്ഷെ നമുക്കത് വലിയ അപ്രീസിയേഷനാണ്. അപ്പോൾ thank you so much ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും. ശരിക്കും 25-ാമത്തെ വർഷമാണ് എൻ്റെ ഈ ഒരു കുഞ്ഞ് അഭിനയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ. അപ്പോൾ ആ ഇത്രയും വർഷം നമ്മൾക്ക് ഈ ഒരു ഫീൽഡിൽ നിൽക്കാൻ പറ്റിയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദൈവാനുഗ്രഹവും അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പ്രാർത്ഥനയും അനുഗ്രഹവും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ തന്നെയാണ്. അപ്പം വീണ്ടും വീണ്ടും അതിനൊരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇനിയും മുന്നോട്ട് പോകാൻ ഒരുപാട് നാളുകളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ എൻ്റർടൈൻ ചെയ്യിക്കാനും ഇതുപോലെയുള്ള കഥാപാത്രങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്താനും ജഗദീശ്വരൻ എല്ലാവിധ ആയുസ്സും ആരോഗ്യവും അവസരവും തരട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് മറക്കാതെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ടോയെന്ന് ഞങ്ങളുടെ ടീമിലെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ സബ്സ്ക്രിപ്ഷൻ ഇങ്ങനെ മെല്ലെ മെല്ലെ മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സിൽവർ ബട്ടൺ കിട്ടി, പക്ഷേ ഇനി എന്തുകൊണ്ട് ഗോൾഡൻ ബട്ടൺ കിട്ടാൻ നമ്മളെല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് മത്സരിച്ച് ഉത്സാഹിച്ചാലേ നടക്കത്തുള്ളൂ. പിന്നെ ഇന്ന് നമ്മുടെ ക്യാമറ കൈകാര്യം ചെയ്യുന്ന പുതിയൊരാളാട്ടോ, റൗഫുല്ല ശരത്തുല്ല എന്ന് കിരണാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ thank you Kiran. അപ്പോൾ കിരണിൻ്റെ ഒരു സംവിധാന മികവിലാണ് ഇന്ന് നമ്മൾ ഈ vlog ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ thank you so much. ആദ്യമായിട്ടാണ് കിരൺ നമ്മുടെ vlog ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. മറ്റു വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ ആരോഗ്യമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കും. So then bye.